तुझको मैं बताऊं राहें तेरी तकती जाऊं नींदा चुराइयां, तू मेरी नींदा चुराइयां वे।
धड़कन ये कहती है दिल तेरे बिन धड़के ना, एक तू ही यार मेरा, मुझको क्या दुनिया से लेना। धड़कन ये कहती।
ഇത് നമ്മുടെ പ്രിയ തന്നെയാണോ? ഈ ഒരു ചോദ്യമാണ് പ്രിയ വാര്യറുടെ പുത്തൻ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടെ ഏവർക്കും ചോദിക്കാനുള്ളത്. ഹോട്ട് ആൻഡ് ബോൾഡ് ലുക്കിൽ തിളങ്ങിയിരിക്കുകയാണ് താരം. വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ബോൾഡ് ആൻഡ് ഗ്ലാമർ ലുക്കിലാണ് പ്രിയ വാര്യർ എത്തിയിരിക്കുന്നത്. പ്രിയയുടെ ഈ ചിത്രങ്ങൾ കണ്ടതോടുകൂടി പ്രിയ വാര്യർ തന്നെയാണോ ഇതെന്ന ചോദ്യമാണ് ഏവർക്കും ചോദിക്കാനുണ്ടായിരുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഗ്ലാമർ ലുക്കിൽ പ്രിയ വാര്യർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ചിത്രങ്ങളുമായി പ്രിയ എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ചിത്രങ്ങളിൽ പ്രിയ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് എന്ന കമന്റുകളാണ് കൂടുതലായും ചിത്രത്തിന് താഴെയായി വന്നിരിക്കുന്നത്. ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയ വാര്യർ മലയാളികൾക്ക് സുപരിചിതയായി മാറിയത്. മാണിക്യമലരായ ഹൂറിയിലെ കണ്ണടച്ചുള്ള ആ ഒരു സീനിലൂടെ മലയാളികളുടെ മാത്രമല്ല ലോകത്തെ ഒന്നടങ്കം ആളുകളുടെയും പ്രിയ നടിയായി പ്രിയ വാര്യർ മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു നിമിഷത്തിൽ ഒരാളുടെ ജീവിതം മാറി മറിയുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ പ്രിയയുടെ ലൈഫിൽ അത് തന്നെയാണ് സംഭവിച്ചത്. തുടർന്നങ്ങോട്ട് ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകുവാനും പ്രിയയ്ക്ക് സാധിച്ചു. എന്നാൽ ചെറിയൊരു ഇടവേള അഭിനയ ജീവിതത്തിൽ നിന്നും താരം എടുത്തിരുന്നു. എന്നാൽ അത് തന്നെ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നായിരുന്നു പ്രിയയുടെ വാദം. ആ ഒരു ബ്രേക്ക് കഴിഞ്ഞ് തുടർന്ന് അങ്ങോട്ട് വന്നിട്ടുള്ള പ്രിയയുടെ ചിത്രങ്ങളിലെല്ലാം നോക്കുകയാണെങ്കിൽ മറ്റൊരു പ്രിയയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ഇംപ്രൂവ്മെന്റ് പ്രിയയിൽ കാണാനും പറ്റിയിട്ടുണ്ട്. തന്റെ യാത്രാവിശേഷങ്ങളും അതുപോലെ തന്നെ തന്റെ സിനിമാ വിശേഷങ്ങളും എല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കുവാൻ പ്രിയ വാര്യർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ആ വിശേഷങ്ങളെല്ലാം തന്നെയും വലിയ സ്വീകാര്യതയോടു കൂടി തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞിടയ്ക്ക് ഒരു മൂവിയുടെ പ്രൊമോഷന് ഭാഗമായി പ്രിയ വാര്യർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ആ വിവാദങ്ങൾക്ക് വഴിതെളിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, അന്ന് അവതാരക ചോദിച്ചത് ഈ കാര്യമായിരുന്നു: അഡാർ ലവിലെ കണ്ണിറുക്കൽ ആര് പറഞ്ഞിട്ടാണ്? സംവിധായകൻ പറഞ്ഞിട്ടായിരുന്നോ അതോ പ്രിയയുടെ തന്നെ ഒരു ഇൻപുട്ട് ആയിരുന്നോ എന്നായിരുന്നു ചോദ്യം. അതിന് പ്രിയ നൽകിയ ഉത്തരം അത് ഞാൻ തന്നെ എന്റെ കയ്യിൽ നിന്നും ഇട്ടതായിരുന്നു എന്നാണ്. എന്നാൽ ഇതിനു മുൻപ് അഡാർ ലവ് ഇറങ്ങിയ സമയത്ത് ഒരു അഭിമുഖത്തിൽ പ്രിയ തന്നെ പറഞ്ഞിരുന്നു അത് ഒമർക്ക പറഞ്ഞിട്ടായിരുന്നു ചെയ്തത് എന്ന്. ഈ ഒരു കാര്യം മെൻഷൻ ചെയ്തുകൊണ്ട് ഒമർ ലുലു പങ്കുവച്ച പോസ്റ്റാണ് വിവാദങ്ങൾക്ക് വഴിതെളിച്ചത്. എന്തായാലും പ്രിയ വാര്യറുടെ മറ്റ് വിശേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.